പ്രാണിപതി പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു. അപ്പോൾ വിപ്രവര്യനു മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നിതു. വിപ്രവര്യനും മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു. അപ്പോൾ വിപ്രവര്യനും
ഓം നമോ ഭഗവതേ വാസുദേവായ.
മാധവ സംഗേന ശുദ്ധനായി
ഓം നമോ ഭഗവതേ വാസുദേവായ.
മോദിച്ചു നിന്നിതു.
വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ
പിന്നെ
വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
അപ്പോൾ
പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം, വിപ്രേന്ദ്രപാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപകനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ച നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും. പിന്നെ വിരവോട് പൂജിച്ചു, പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. പിന്നെ വിരവോട് പൂജിച്ചു മാധവൻ. അന്നേരമത്ര വൈദർഭി മുതലായ നാരിമാറും ആനവട്ടങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ.
വിപ്രപ്രവരൻ ഇവൻ അതിനിസ്രവൻ എത്രയോ മാലിന്യശാലി കറുത്തവൻ. അംഗം മെലിഞ്ഞു അംഗം ഈശാ, നീ ഭക്ഷിച്ചത് കൊണ്ട് മോക്ഷവും വന്നിത് ഇവൻ ഇത് പോരുമെന്ന് കൊതിനാൾ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നുടെ മെത്തമേലത്ര ശയിപ്പിച്ചു. പാദശുശ്രൂഷയും ചെയ്തു വന്ദിച്ചിതു. മോദേന സൽക്കഥ ചൊല്ലി രമിച്ചിതു. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 Hare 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 Krishna Hare Krishna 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 Hare Hare.
യേശനോട് യാത്ര പറഞ്ഞു ഉമ്പറിൽ ഉത്തമ വിപ്രൻ നടന്നിതു. അൻപോട് ലോകേശനോടു യാത്ര പറഞ്ഞ് ഉമ്പറിൽ ഉത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിൽ ഓരോന്നു ചിന്തിച്ചു, പോകുന്ന മാർഗത്തിൽ ഓരോന്നു ചിന്തിച്ചു. ഏകനാഥന്റെ വൃത്താന്തം അതിശയം, ഏകനാഥന്റെ വൃത്താന്തം അതിശയം, അന്തണ ഭക്തിയും ഏറ്റമത്യത്ഭുതം. ചിന്താമരാക്ഷൻ സുഭഗ സമ്മോഹനൻ, ചിന്താമരാക്ഷൻ സുഭഗ സമ്മോഹനൻ, ഞാനായത് ഏറ്റവും മലിനൻ. ദൈവമേ, ഞാനായത് ഏറ്റവും മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടിന. ഞാനായത് ഏറ്റവും മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നിടിന. ദേവാസുരാതി സകലരും ഐശ്വര്യമാവോളം ആർജിച്ചത് ഓർത്തു കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താൽ അതെത്രയും സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാഫലപ്രദൻ മാധവൻ നൽകുന്നു. സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാഫലപ്രദൻ മാധവൻ നൽകുന്നു.
അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ, അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ. ആയതും അർത്ഥിക്ക എന്നതും ഇല്ലാതെ പോന്നു ഞാൻ. കൃഷ്ണ, അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ, ആയതും അർത്ഥിക്ക എന്നതും ഇല്ലാതെ പോന്നു ഞാൻ. മൽഗൃഹേ പത്നി കരുണയാലേ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. കൃഷ്ണ കൃഷ്ണ, മൽഗൃഹേ പത്നി കരുണയാലേ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ഞാൻ അങ്ങ് അവളോട് പറയുന്നു? കൃഷ്ണ കൃഷ്ണ, എന്ത് ഞാൻ അങ്ങ് അവളോട് പറയുന്നു? ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ, എന്തു നമുക്ക് ധനമെങ്ങ് നൽകാഞ്ഞു? കൃഷ്ണ, എന്തു നമുക്ക് ധനമെങ്ങു നൽകാഞ്ഞു? ചിത്തേ ധനമതാൽ ഇന്ന് നമുക്കുള്ള കൃത്യവും ഭക്തിയും പോം എന്ന് ചിന്തിച്ചോ നിത്യസ്വരൂപൻ ഇങ്ങ അർത്ഥം തരാഞ്ഞത്? ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിപ്രനും ചെന്നിതു തന്നെ പത്തന സന്നിധവും. അപ്പോൾ അനേകമണിഗൃഹജാലവും ശില്പമാം മാളികക്കൂട്ടവും കാണായി.
നല്ല രത്നങ്ങൾ, വസനങ്ങൾ, ഭൂഷണം എല്ലാം പരിപൂർണമായ പൂട്ടുഗൃഹം, ഏറ്റവും കനകമയമാം മതിലുകൾ, മുറ്റങ്ങൾ, നല്ലൊരു പവനജാലങ്ങൾ, ചിത്രധ്വജ പതാകകൾ സുവർണമായി എത്രയോ നല്ല പത്മങ്ങളോടൊത്ത് അതിനിർമ്മലമായ ജലസ്ഥലവാപികൾ, നിർമ്മല കൂപാതി മറ്റും ഓരോ വിധം ദേവേന്ദ്ര മന്ദിര തുല്യം മണിമയം ദേവകൾ പോലും വണങ്ങും പുരുഷരും അപ്സര സ്ത്രീകൾ നമിക്കുന്ന നാരിമാർ ആ പുരശോഭകൾ കണ്ടു വിപ്രുത്തമൽ പാരും പരിഭ്രമിച്ചങ്ങു നിൽക്കും വിധവും പാരാതെ പിന്നെയും കണ്ടിതു വിസ്മയം. നിർമ്മലമായ കനകമണികളാൽ നിർമ്മല ഭൂഷണം കൊണ്ട് മൂടി മുതാ മക്കളും ദാസിമാർ നമ്മോട് ശോഭയ, മക്കളും ദാസിമാർ നമ്മോട് ശോഭയ മൈക്കണ്ണി മൗനിയ. പത്നി സുമംഗല മോദേന മന്ദാക്ഷം ഉൾക്കൊണ്ട് വന്ദിച്ച് ഭൂസുരൻ ചെന്ന് എതിരേറ്റപ്പോൾ സവിസ്മയം ഒക്കെയും ഓർത്തു നിരൂപിച്ചു വിപ്രനും ഈ കളി മാധവമായ കൃഷ്ണ, ഈ കളി മാധവമായ എന്നു ദൃഢം. ചെന്ന് ഗൃഹം ബുക്ക് സൗഖ്യമായി വാണിതു നന്ദന ഭാര്യാദിയോട് വിപ്രോത്തമൻ ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ച് നന്നായി വസിച്ചാൻ അനുദിനം പിന്നെയും നിത്യസ്വരൂപനെ ചിന്തിച്ച് മുക്തിയും അന്ത്യകാലത്തിൽ ലഭിച്ചു. നരോത്തമ, സർവാത്മകൻ അഖിലൈക പരൻ പുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ. സർവാത്മകൻ അഖിലൈക പരൻ പുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ. എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന മല്ലാരി തന്നെ ഭജിപ്പിൻ. എല്ലാവരും മല്ലാരി തന്നെ ഭജിപ്പിൻ. എല്ലാവരും സർവാത്മകൻ ചരിതം ഇത് നിത്യവും സർവജനങ്ങളും ചൊൽകിലും കേൾക്കിലും സർവധനസുഖം വേഗം ഉണ്ടായി വരും. സർവാത്മകൻ കൃപ സാധിച്ചു കൊള്ളുവിൻ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.